ആതുരാലയങ്ങൾ മാനവിക ദർശനങ്ങൾ ഉൾക്കൊള്ളണമെന്നും അവ മനുഷ്യസ്നേഹത്തിന്റെ മുഖം ആകണമെന്നും കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ പുതിയതായി നിർമ്മിച്ച മദർ ആൻഡ് ചൈൽഡ് സെന്ററും അത്യാഹിത വിഭാഗവും നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സ്ഥാപിതമായ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ എപ്പോഴും സാധാരണക്കാരുടെ പക്ഷം ചേരുവാനും സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ശ്രദ്ധിച്ചിരുന്നതായി കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. മനുഷ്യരിൽ ദൈവിക മുഖം കണ്ടെത്തുന്ന മഹനീയമായ ശുശ്രൂഷയാണ് ആതുര ശുശ്രൂഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അറുപത് വർഷം മുമ്പ് ഇവിടെ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം രൂപപ്പെട്ടു വന്നൊരു ശുശ്രൂഷ സംവിധാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് ഏറ്റെടുത്തു. ഭംഗിയായിട്ട് അവര് അതിനെ നയിച്ചു. ആ പ്രിയപ്പെട്ട സഹോദരിമാരുടെ സാന്നിധ്യം ഇവിടെ വലിയ ആദരവോടുകൂടി ഞാനും.
ഹോസ്പിറ്റലിൽ പുതിയതായി നിർമ്മിച്ച മദർ ആൻഡ് ചൈൽഡ് കെയർ വിഭാഗവും അത്യാഹിത വിഭാഗവും അധ്യക്ഷൻ ആശീർവദിച്ച് നാടിന് സമർപ്പിച്ചു. സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ മുഖ്യ സന്ദേശം നൽകി. മുണ്ടക്കയം medical trust president father Bobby Mannaplackal, director father Soji Kannalil, administrator father Deepu Puthenpurackal, assistant director father Siju Njallimakkal, P R O Arun Binu തുടങ്ങിയവർ സംസാരിച്ചു. എൺപതിനായിരം ചതുരശ്ര അടിയിൽ പണിതീർത്ത പുതിയ കെട്ടിട സമുച്ചയത്തിൽ അത്യാഹിത വിഭാഗം, radiology department, neonatal I C U, paediatric I C U, എട്ട് ഓപ്പറേഷൻ തിയേറ്ററുകൾ തുടങ്ങിയവ ഉൾപ്പെടും. പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ പ്രവർത്തനം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കും. ജൂൺ പതിനഞ്ചോടുകൂടി അത്യാഹിത വിഭാഗവും radiology department, gynaecology and maternity വിഭാഗം എന്നിവയുടെ പ്രവർത്തനവും ആരംഭിക്കും. ആരംഭകാലത്ത് മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് ആയിരുന്നു ഹോസ്പിറ്റൽ നടത്തിയിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്ക് ഹോസ്പിറ്റൽ കൈമാറ്റം ചെയ്തു. നാല് ഗൈനക്കോളജിസ്റ്റുകൾ, മൂന്ന് പീഡിയാട്രീഷ്യനുകൾ, രണ്ട് അനസ്തി രണ്ട് അനസ്തിസ്റ്റുകൾ തുടങ്ങി പതിനാല് സ്റ്റാഫ് അടങ്ങുന്ന സംഘം മദർ ആൻഡ് ചൈൽഡ് കെയർ സെന്ററിനെ നയിക്കും. News bureau, Mundakayam.